ആത്മാവാം ദൈവമേ വരണേ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജനുവരി ഇരുപത്തിയൊൻപതാം തീയതി സഭ നമ്മുടെ വിചിന്തനത്തിനു വേണ്ടി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം മാർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നലെ നമ്മൾ വിത്തിന്റെ ഉപമയെക്കുറിച്ചാണ് ധ്യാനിച്ചത്. ഇന്ന് യേശു പറയുന്നു, വിളക്ക് കൊളുത്തി ആരും പറയുടെയോ കട്ടിലിൻ്റെയോ അടിയിൽ ഒളിപ്പിച്ചു വെക്കാറില്ല, അത് ദീപപീഠത്തിന്റെ മുകളിലല്ലേ വെക്കാറ് എന്ന്. എന്താണ് ഈ വിളക്ക്? ആരാണ് ഈ വിളക്ക്? യേശുവാണ് ഈ വിളക്ക്. വചനമാകുന്ന വിളക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറച്ചു വെക്കുവാനായിട്ട് സാധിക്കില്ല എന്ന് യേശു ഇവിടെ പറഞ്ഞു വെക്കുന്നു. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളതിനെ മറച്ചു വെക്കുന്നുണ്ടാകാം, എന്നാൽ അവൻ മരിച്ച ഉയർപ്പിക്കപ്പെട്ട് കഴിയുമ്പോ ആ വെളിച്ചം ലോകത്തിന്റെ മുഴു മുമ്പിൽ പ്രകാശമായിട്ട് മാറുമെന്ന്. വചനത്തിന്റെ വിളക്കിനെ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ മറച്ചു വെക്കുന്നില്ലേ? ക്രിസ്തുവാകുന്ന വിളക്കിനെ മറച്ചു വെച്ചൊരു സമൂഹമായിട്ട് നമ്മളൊക്കെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ദേവാലയത്തിന്റെ അകത്ത് വചനമാകുന്ന വിളക്കിനെ നമ്മൾ പ്രഘോഷിക്കുന്നില്ലെങ്കിൽ തെരുവീതികളിൽ ദൈവം പലരെയും ആ വചനം പ്രസംഗിക്കുവാൻ വേണ്ടി അവിടുന്ന് ഉണർത്തും. നമ്മുടെയൊക്കെ ഈ ഒരു സമൂഹത്തിൽ ഒരുപക്ഷെ ക്രൈസ്തവരായി നമ്മൾ ക്രിസ്തുവിന്റെ വചനമാകുന്ന വിളക്കിനെ പലപ്പോഴും മറ്റ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളൊക്കെ ദൈവത്തിന്റെ വചനം വളരെ ശക്തമായിട്ട് പ്രഘോഷിക്കുന്നത് കാണുമ്പോ ഈയൊരു ഉപമ ഇടക്കൊക്കെ ഓർമ്മ വരാറുണ്ട്. നമ്മൾ വചനമാകുന്ന ക്രിസ്തുവിനെ പാറയു പറയുടെയും കട്ടിലിന്റെയും അടിയിലൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ട് ജീവിക്കുന്നൊരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ? യേശു പറയുന്നുണ്ട്, നീ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിനക്ക് അളന്നു കിട്ടും. ഇത് പണമളക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല, പണം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല. ഇവിടെ യേശു പറയുന്നത് വചനം നീ കൊടുക്കുന്നതനുസരിച്ച്, വചനം നീ എത്രയധികം കൊടുക്കുന്നുവോ അതനുസരിച്ച് നിനക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് യേശു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വിളക്കിനോട് സ്നേഹമുള്ള സ്നേഹമുള്ളവരായിട്ട് മാറിയ ദൈവത്തിന്റെ വചനമാകുന്ന വിളക്കിനോട് നമ്മൾ കൂടുതലായിട്ട് ആ വിളക്കിനെ സ്നേഹിക്കാനായിട്ട് തുടങ്ങിയാൽ നമ്മളുടെ ജീവിതത്തിൽ അത് പ്രകാശിക്കാനായിട്ട് തുടങ്ങും. ആദ്യം വചനമാകുന്ന ക്രിസ്തു പ്രകാശിക്കുന്നത് എന്നിലായിരിക്കും, നമ്മുടെ കുടുംബത്തിലായിരിക്കും. ആ പ്രകാശം എന്നിലൂടെ, നിങ്ങളുടെ കുടുംബത്തിലൂടെ മറ്റുള്ളവർക്ക് കാണുവാനായിട്ട് സാധിക്കും. അതാണ് ക്രിസ്തു ഈ വിളക്കിന്റെ ഉപമയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഈ വിളക്ക് നമ്മളിൽ ഇങ്ങനെ വെളിച്ചം കൂടി കൂടി വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അത് കെട്ടുപോകും. നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഏതൊരു വസ്തുവും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ, കേടായി പോകുന്നത് പോലെ വചനമാകുന്ന ഈ വിളക്കിനെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് കേടായി പോകും, അത് കെട്ടുപോകുമെന്ന് യേശു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ വിശുദ്ധ ബലിമധ്യേ ഈ ഒരു ഉപമ നമ്മൾ ധ്യാനിക്കുമ്പോൾ ക്രിസ്തുവിന്റെ വചനമാകുന്ന വിളക്കിനെ, യേശുവാകുന്ന വിളക്ക് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. Amen.